സുഭാഷിതം അവതരിപ്പിക്കുന്നത് റവറന്റ് ഫാദർ വർക്കി ആറ്റുപുറത്ത്.
റോഡിലെ വളവ് റോഡിൻ്റെ അവസാനമല്ല. A bend in the road is not the end of the road. റോഡിൻ്റെ വളവിൽ റോഡ് അവസാനിക്കുന്നില്ല. വളവ് കഴിഞ്ഞാൽ നീണ്ടുകിടക്കുന്ന റോഡ് കണ്ടേക്കാം. ജീവിതയാത്രയിലും ഇതുപോലെ വളവും തിരിവും ഉണ്ടാകാം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ എല്ലാം തീർന്നുവെന്ന് കരുതേണ്ടതില്ല. അതിനെ അതിജീവിച്ചാൽ ജീവിതം സുഗമമായി മുന്നോട്ട് പോകും. പ്രതിസന്ധികൾ താൽക്കാലികമാണെന്നും ലോകത്തിൽ ആരെങ്കിലുമൊക്കെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഒരു പ്രതിസന്ധിയും എനിക്കില്ലെന്നും അറിയണം. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിരാശപ്പെടുകയോ ഒളിച്ചോടുകയോ ആത്മഹത്യയോ ചെയ്യുകയോ അല്ല വേണ്ടത്. കരുത്തോടെ മുന്നേറാനുള്ള അവസരമാണ് പ്രതിസന്ധികൾ. ഏറ്റവും മികച്ചത് ചെയ്യാനുള്ള അവസരമാണ് പ്രശ്നങ്ങളെന്ന് ഡൂക്ക് എല്ലിംഗ്ടൺ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന വേദനകളാണ് നാളെ നമുക്കുണ്ടാകുന്ന ബലം. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. വെല്ലുവിളികൾ ഇല്ലാത്തിടത്ത് ശക്തിയില്ല. നിങ്ങൾ കയറാൻ ഭയക്കുന്ന ഗുഹയിലാണ് നിങ്ങൾ അന്വേഷിക്കുന്ന നിധി ഇരിക്കുന്നത് എന്ന ജോസഫ് കാമ്പലിൻ്റെ പ്രസ്താവന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ആഹ്വാനമാണ് നൽകുന്നത്. നാം ഭയക്കുന്നതിനെ അതിജീവിച്ചാൽ ചിലപ്പോൾ ലഭിക്കുന്നത് വലിയ നിധിയായിരിക്കും. ലോകത്തിലെ എല്ലാ കണ്ടുപിടുത്തങ്ങളും ആരെങ്കിലുമൊക്കെ നേരിട്ടിട്ടുള്ള ചില തടസ്സങ്ങളുടെയും പ്രശ്നങ്ങളുടെയും ഫലമാണ്. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളും അസൗകര്യങ്ങളുമാണ് പുതിയ കണ്ടെത്തലുകൾക്ക് വഴിതെളിക്കുന്നത്. പ്രതിസന്ധികൾ നേരിട്ടിട്ടുള്ളവരാണ് ലോകത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഒരു വഴി അടയുമ്പോൾ ഒൻപത് വഴികൾ തുറക്കുമെന്ന് ഓർത്തിരിക്കുക. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല. ഏതെങ്കിലും പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ആരും ലോകത്തിലില്ല. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ മരച്ചില്ലകൾ വളർച്ച അവസാനിപ്പിക്കുന്നില്ല. കിട്ടുന്ന സ്ഥലത്തേക്ക് ശിഖരങ്ങൾ വിരിച്ച് വളരുന്നു. പലപ്പോഴും നിഴലുകളെ കണ്ട് നാം ഭയപ്പെടുകയാണ്. സംഭവിക്കാനിടയില്ലാത്ത പ്രശ്നങ്ങളെ ഓർത്തായിരിക്കും ചിലപ്പോഴെങ്കിലും നമ്മൾ അസ്വസ്ഥതപ്പെടുന്നതും നിരാശപ്പെടുന്നതും. പാമ്പുകടി ഏറ്റല്ല, പാമ്പിനെ കണ്ട് ഭയപ്പെട്ട് ഹൃദയസ്തംഭനം വന്ന് മരിച്ചവരുണ്ട്. പല മുങ്ങി മരണങ്ങളും വെള്ളം കുടിച്ചല്ല, ഭയമൂലമുള്ള ഹൃദയാഘാതം വഴിയാണ് സംഭവിക്കുന്നത്.
അതിനാലാണ് ടാഗോർ പ്രാർത്ഥിച്ചത്, ദൈവമേ, എന്നെ അപകടത്തിൽ നിന്ന് കാത്തുരക്ഷിക്കാനല്ല, കടുത്ത ആപത്തിലും എന്റെ മനസ്സിൽ ഭയം തോന്നാതിരിക്കുന്നതിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആത്മധൈര്യമാണ് പ്രതിസന്ധികളെ അതിജീവിക്കാൻ ആവശ്യമായിരിക്കുന്നത്. തോൽക്കാൻ എനിക്ക് മനസ്സില്ല, ജയിക്കാനായി ജനിച്ചവൻ ഞാൻ എന്ന് മനസ്സിനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. ജീവിതത്തിന്റെ ഒരു നിമിഷത്തിലെ തകർച്ച ജീവിതത്തിന് മുഴുവൻ തകർച്ചയല്ല. പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ലോകത്തിലെല്ലാവരും ആത്മഹത്യ ചെയ്യേണ്ടി വരും. കലങ്ങിയ പുഴ ഒരിക്കൽ തെളിയാതിരിക്കുകയില്ല. കാർമേഘങ്ങൾക്കപ്പുറം വെള്ളി മേഘങ്ങളുണ്ട്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല എന്ന പ്രശസ്തമായ ഗാനം പ്രതിസന്ധികളിൽ നമുക്ക് ശക്തി പകരട്ടെ.
സുഭാഷിതം അവതരിപ്പിച്ചത് റവറന്റ് ഫാദർ വർക്കി ആറ്റുപുറത്ത്.